ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്ന് പന്ത്രണ്ട്. താൻ അവനെ എല്ലായ്പ്പോഴും മറച്ചുകൊള്ളുന്നു, അവൻ്റെ ഗിരികളുടെ മധ്യേ അധിവസിക്കുന്നു. ഗോത്രങ്ങളെക്കുറിച്ച് പറഞ്ഞ മോശെ അവരെ അനുഗ്രഹിച്ചപ്പോൾ ബെന്യാമീനെക്കുറിച്ച് പറഞ്ഞ അനുഗ്രഹ വാക്കുകളാണിത്. ബെന്യാമീൻ യഹോവയ്ക്ക് പ്രിയനായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവസന്നിധിയിൽ ഭയം കൂടാതെ അവൻ വസിക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. ദൈവം എപ്പോഴും ബെന്യാമീനെ മറച്ചുകൊള്ളുന്നു. ദൈവിക സംരക്ഷണമുള്ളതുകൊണ്ട് നിർഭയമായി വസിക്കുവാൻ സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ദൈവിക സംരക്ഷണത്തിൻ്റെ മറവിലാണ് നാമെങ്കിൽ നമുക്കും നിർഭയം വസിക്കുവാൻ സാധിക്കും. ചുറ്റുപാടും എന്തൊക്കെ ഭീതിജനകമായത് നടന്നാലും നമ്മെ ആരൊക്കെ ഭയപ്പെടുത്തിയാലും നമ്മെ മറയ്ക്കുന്ന ഒരു ദൈവമുണ്ട്. തൻ്റെ തോളിലേറ്റി വിശ്രാമം നൽകുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പ്രിയനായിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. രണ്ട് കൊരിന്ത്യർ നാല് എട്ട്. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല. പൗലോസ് അപ്പോസ്തലൻ പ്രാഗൽഭ്യത്തോടെ പറയുന്ന വാക്കുകൾ നമ്മുടെ ജീവിതത്തിലും പറയുവാൻ സാധിക്കട്ടെ. ധാരാളം കഷ്ടം സഹിക്കുമ്പോഴും തകർന്നു പോകാതെ ദൈവം സംരക്ഷിക്കുന്നു. ധാരാളം ബുദ്ധിമുട്ടുകൾ ഉള്ളപ്പോഴും നിരാശപ്പെടാതെ കഴിയുന്നു. തകർന്നു പോകുവാൻ നിരാശപ്പെടുവാനൊക്കെ ധാരാളം സാധ്യതയുള്ള സമയങ്ങളിൽ പ്രത്യാശയിലും സന്തോഷത്തിലും അപ്പസ്തോലൻ ആയിരിക്കുന്നു. കാരണം ദൈവത്തിന് പ്രിയനായിരുന്നതുകൊണ്ട് തകർന്നു പോകാതെ തോളിൽ വഹിച്ചു. നമുക്ക് സർവശക്തൻ്റെ പ്രിയനായിരിക്കുവാനും ആ മറവിൽ നമുക്കായിരിക്കുവാനും ആ സന്നിധിയിൽ നമുക്ക് സ്വസ്ഥമായിരിക്കുവാനുമൊക്കെ ദൈവം സഹായിക്കട്ടെ. കഷ്ടം സഹിക്കുമ്പോഴും ഇടുക്കമില്ലാതിരിപ്പാൻ, ബുദ്ധിമുട്ടിപ്പോഴും നിരാശപ്പെടാതിരിക്കുവാൻ ദൈവം കൃപ പകരട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, തിരുസന്നിധിയിലെ സ്വസ്ഥതയിൽ ഞങ്ങളെ കാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.